Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ skin whitening anti ഏജിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ നല്ലപോലെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ നല്ലപോലെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും, പിന്നെ ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് ഈ ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകൾ. അപ്പോൾ ഈ ഒരു ചിക്കൻ ബോക്സ് വന്നിട്ട് നമുക്ക് പാടുകൾക്കൊപ്പം കുഴികളും വരും. ആ കുഴികൾ നികന്ന് പോകാൻ ഒരുപാട് കാലതാമസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി അനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിയുന്നതിനനുസരിച്ചും ടെക്സ്ചർ അനുസരിച്ച് ആ കുഴികളിൽ വ്യത്യാസം വരും. പക്ഷേ ആ പാടുകൾ നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ മാറും, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് ഒക്കെ മാറും, സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ് skin whitening. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഒരു എട്ടൊമ്പത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ എപ്പോഴും നമുക്ക് രണ്ട് ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും വേറെ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നെങ്കിൽ ഉണ്ടെങ്കിൽ അതോടൊപ്പം ഇതും ട്രൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യാതിരിക്കുക. ഒരെണ്ണം രാവിലെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരെണ്ണം വൈകിട്ട് യൂസ് ചെയ്യുക. എന്തുകൊണ്ട് രാവിലെ നമ്മൾ ഫേസ് പാക്കുകൾ ചെയ്യരുതെന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി രാവിലെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് സ്കിൻ കെയർ ഒന്നും ചെയ്യാതെ സൺ ടാൻ, അതായത് വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് കരിവാളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ എഫക്റ്റ് ഒട്ടും തന്നെ കിട്ടാതെ വരികയും പെട്ടെന്ന് ടാൻ ആവുകയും ചെയ്യും. അപ്പോൾ നേർ വിപരീത റിസൾട്ടായിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് രാവിലത്തെ ടൈമുകളിലൊന്നും നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം പുറത്തേക്ക് ഇറങ്ങാതെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് വാഷ് ചെയ്താൽ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ മസ്റ്റായിട്ടും ഇടാൻ നോക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഇതുപോലൊരു ഒരകല്ലുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇടികല്ലിൻ്റെ ബാക്ക് പോർഷൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ആ ഒരു പോർഷനിൽ വേണമെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലിൻ്റെ ഒരാഴ്ച ഒരറ്റത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി ആ ഒരു പോർഷൻ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, മുളകൊന്നും ഇല്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ മുഖം നീറും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് വല്ലാത്ത പറ്റാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് റോസ് വാട്ടർ, അതല്ലെങ്കിൽ ഗ്ലിസറിൻ, അതും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലിസറിൻ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഓയിൽ, അതല്ലെങ്കിൽ റോസ് വാട്ടർ, ഇത്രയും പ്രോഡക്ട്സുകൾ നമുക്ക് ഈ ഒരു അലോവേര ജെല്ലിന് പകരം ഓപ്ഷണലായിട്ട് എടുക്കാം. പിന്നെ കുക്കുംബർ ജെല്ല്, ഫ്ലാക്സീഡ് ജെല്ലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ട ഒന്നാമത്തെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരട്ടി മധുരം. ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ ഈസി ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ഒരു അൻപത് ഗ്രാം തന്നെ മതിയാവും. അത് കുറച്ച് റേറ്റേ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്രയും തന്നെ വേണ്ട, ഒന്നോ രണ്ടോ ഇതുപോലത്തെ ചെറിയ പീസ് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ ഇതുപോലെ ഉരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പൗഡർ മേടിക്കുന്നവർക്ക് പൗഡറായിട്ട് മിക്സ് ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മളിതുപോലെ ഉരച്ചെടുത്ത് ഫ്രഷായിട്ട് യൂസ് ചെയ്യുമ്പം അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ, പൗഡർ യൂസ് ചെയ്യുന്നേക്കാളും നല്ലത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ളത് അങ്ങാടിക്കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. വാങ്ങി ഒന്നോ രണ്ടോ പീസ് മേടിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്കിതുപോലെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഉരയ്ക്കാൻ എടുത്തേക്കുന്ന കല്ലും അങ്ങാടിക്കടയിൽ കിട്ടും. അതൊരു അറുപത് രൂപയ്ക്കുള്ളിൽ കിട്ടും കേട്ടോ അങ്ങാടിക്കടയിലൊക്കെ ആണെങ്കിൽ. ഓൺലൈനായിട്ടെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്കുള്ളിലാവും. ഞാനിത് ഓൺലൈനായിട്ടാണ് മേടിച്ചത്. പിന്നെ ഒരു ദിവസം പോയപ്പോൾ അങ്ങാടിക്കടയിൽ ഇരിക്കുന്ന കണ്ടു, നാൽപ്പത്തെട്ട് രൂപ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. നാൽപ്പത്തെട്ടാണോ അമ്പത്തെട്ടാണോ ആ ഒരു റേഞ്ചിനുള്ളിലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ട് മേടിക്കുന്നതാണ് ഈ ഒരു കല്ല് ലാഭമെന്ന് എനിക്ക് തോന്നുന്നു. ഓൺലൈനായിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കുറേ കൂടി കാശാവില്ല. അപ്പോൾ അടുത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും നല്ലത്. അപ്പോൾ ഇരട്ടി മധുരം നന്നായിട്ട് കുറച്ച് അലോവേര ജെല്ലിൽ ഇതുപോലെ ഉരച്ച് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അതിനുശേഷം ഉരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാക്സിമം പേസ്റ്റാക്കി തന്നെ ഉരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് റെഡ് സാൻഡൽവുഡാണ്. റെഡ് സാൻഡൽവുഡ് ഇല്ലാത്തവർക്ക് വൈറ്റ് സാൻഡൽവുഡ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതും നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. എപ്പോഴും നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ ഒറിജിനലാണോ എന്ന് അന്വേഷിക്കുക, എങ്കിൽ മാത്രമേ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും നല്ല പോലെ തന്നെ ഉരച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ ഏകദേശം ദാ ഇത്രത്തോളം ഉരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റത്തവണ യൂസ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് മതി. നമ്മുടെ സ്കിന്നിലോ ഫേസിലോ നെക്കിലോ നല്ല സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാനുണ്ടാവും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാൻഡൽവുഡ് നമ്മുടെ ചിക്കൻ ബോക്സും പിഗ്മെൻറ്റേഷനും മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇരട്ടി മധുരം നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. അതായത് ആയുർവേദത്തിൽ സ്കിൻ ടോൺ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഇരട്ടി മധുരം. ഇരട്ടി മധുരം നമ്മൾ ഇൻടേക്ക് എടുക്കാനും എക്സ്റ്റേണൽ യൂസിനും ഒക്കെ ഒരുപാട്, ഇൻറ്റേർണലി എടുക്കുന്നത് നമ്മൾ വേറെ പല അസുഖങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എക്സ്റ്റേണലി നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അത് കഷായം ഉണ്ടാക്കാനായാലും തൈലം ഉണ്ടാക്കാനായാലും ഓയിൽ ഉണ്ടാക്കാനായാലും അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട്. പിന്നെ ആയുർവേദ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ എല്ലാതും തോന്നുന്ന പോലെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഓരോന്നും യൂസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാം. സാധാരണ നമ്മൾ ആവി പിടിച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഫേസ് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്ത് ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ടൊന്ന് ഓപ്പൺ ആയതിനു ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് കണ്ണിന് ചുറ്റുമൊക്കെ ധൈര്യമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. കണ്ണിന് ചുറ്റുമുള്ള റിങ്കിൾസ് കുറയ്ക്കാനും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് നമുക്ക് കിട്ടും. ലോങ് ടൈം യൂസ് നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്ത് പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.